ഇപ്പോൾ ഇതാ ബിഗ് ബോസ് സീസൺ 6-ന്റെ പുതിയൊരു അപ്ഡേഷനുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. നമ്മുടെ ജാസ്മിൻ ജാഫറിന്റെ ഫാമിലി നാളെ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ അതിന്റെ കഥകൾ പുറത്ത് വന്നിട്ടുണ്ട്. ഇന്ന് ടെലികാസ്റ്റ് ചെയ്ത് നാളെ വിടുള്ളൂ. അപ്പോൾ അതിൽ പറയുന്നത് ജാസ്മിൻ ജാഫറിന്റെ ഉപ്പ ഗബ്രിയുടെ ഫോട്ടോ കീറിയിട്ടുണ്ട്, മാല പിടിച്ചു വാങ്ങിയിട്ടുണ്ട്, പുറത്തേത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ബിഗ് ബോസ് നല്ലപോലെ വാണിങ് കൊടുത്തും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഇതിൽ മാല പിടിച്ചു വാങ്ങിയത് എന്താണ് എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും അത് എഡിറ്റഡ് ആയിട്ടും വരാം. പക്ഷേ ഇൻസ്റ്റാഗ്രാമിലായാലും സോഷ്യൽ മീഡിയയിലായാലും ആ കാര്യങ്ങൾ വലിയ ചർച്ച തന്നെ ആവുന്നുണ്ട്. എന്തായാലും ഫോട്ടോ വലിച്ചു കീറുന്നത് ഉറപ്പാണ്, അത് നടന്ന കാര്യം തന്നെയാണ് എന്നാണ് പറയുന്നത്. അതിന് കുറച്ച് എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ കുറച്ച് അതിനുള്ള തെളിവുകളും ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഈ ജാസ്മിൻ ജാഫറിന്റെ ഫാമിലീസിനെ മാത്രം ലാസ്റ്റ് ആക്കിയത് ബിഗ് ബോസിന്റെ മൈൻഡ് ഗെയിം തന്നെയാണെന്ന് എനിക്ക് പറയാൻ കഴിയുള്ളൂ കേട്ടോ. അതായത് ഹേറ്റേഴ്സിനെ അങ്ങ് എന്താ പറയുക ഇഷ്ടപ്പെടിക്കുക. നമ്മുടെ ജാസ്മിനെ അങ്ങോട്ട് ഇഷ്ടപ്പെടിച്ചു കഴിഞ്ഞാൽ സിമ്പതി കൊണ്ടങ്ങോട്ട് ഇഷ്ടപ്പെടിക്കുക എന്നൊക്കെ പറയാം. അങ്ങനെ വല്ലാതെ കളിക്കുന്നുണ്ട് ബിഗ് ബോസ്. എന്താവും എന്തോ ഒന്നും അറിയില്ല. എന്തായാലും ജാസ്മിന്റെ നാളെ നല്ലൊരു പരിപാടി നടക്കും. എന്തായാലും ഓളെ ഉപ്പയല്ലേ വരുന്നത്. ഇതുവരെയുള്ള ഇന്റർവ്യൂവും കാര്യങ്ങളും കണ്ടിട്ട് ഉപ്പ ഓളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എന്താ എന്നുള്ളത് നടക്കുന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യ്, ചർച്ച ചെയ്യ് കമൻറ്റിൽ. അപ്പോൾ എന്തായാലും പുതിയ പുതിയ അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ടാറ്റാ.